ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകിൻ്റെ ഗുണങ്ങളും അത് എങ്ങനെയെല്ലാം കഴിക്കാമെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടാം. കുരുമുളക് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചാലും നേരിട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. ദിവസവും മൂന്ന് കുരുമുളകെങ്കിലും ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. പലതരത്തിലുള്ള വൈറ്റമിനുകൾ, പോഷകങ്ങൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കുരുമുളക്. സ്പൈസസിൽ വെച്ചിട്ട് ഏറ്റവും ഔഷധ ഗുണം കുരുമുളകിനാണ്. മറ്റു മുളകുകളെ അപേക്ഷിച്ച് ഇത് അത്രമാത്രം ചൂട് ശരീരത്തിൽ ഉണ്ടാക്കുന്നില്ല. ഇത് ദഹിക്കാനും വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഭക്ഷണത്തിൽ ഏറെ ഉൾപ്പെടുത്തുന്നത്.
ചുമ, ജലദോഷം, ആസ്മ എന്നിങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും
പണ്ട് തൊട്ടേ കുരുമുളക് ഉപയോഗിക്കാറുണ്ട്. ഇത് ഹാർട്ടിനും കിഡ്നിക്കും വളരെ നല്ലതാണ്. നമ്മുടെ ദഹനം കറക്റ്റാക്കാനും ഗ്യാസ് എന്നിവ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വയറിനുള്ള പ്രശ്നങ്ങളും വയറിൻ്റെ അണുബാധ, നീര് എന്നിവയ്ക്കും വയറിൻ്റെ ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയും ദഹനം കറക്റ്റാക്കാനും കുരുമുളക് നമ്മളെ സഹായിക്കുന്നു. മലബന്ധമുള്ളവർക്ക് ഒരു ഗ്ലാസ് മോരിൽ രണ്ട് ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം കലർത്തി ഉച്ചയ്ക്കു ശേഷം കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ആഴ്ചയിൽ നാലോ അഞ്ചോ ദിവസം കുടിക്കാൻ പറ്റിയ ഒന്നാണ്. നീരിറക്കം, പനി എന്നിവയുള്ളവർക്ക് കുരുമുളക്, ചുക്ക്, കൊത്തമല്ലി, ജീരകം എന്നിവ സമം ചേർത്ത് അരച്ചതിനു ശേഷം അതിലേക്ക് കുറച്ച് തുളസിയിലയും കരിപ്പെട്ടിയും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പലവട്ടമായി കഴിക്കുക. എന്നാൽ പനി, നീരിറക്കം എന്നിവയ്ക്കെല്ലാം ആശ്വാസം കിട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷമാണെങ്കിൽ ചൂടുപാലിൽ നുള്ള് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുടിക്കുക. ചുമയുണ്ടെങ്കിൽ ചുമ ചെറുതായിട്ട് തുടങ്ങി വരുമ്പോൾ തന്നെ ചെയ്യേണ്ടതാണിത്. മൂന്ന് കുരുമുളക് എടുത്ത് മൂന്ന് തുളസിയിലയും ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചതച്ച് ഇടുക. എന്നിട്ട് അത് തിളപ്പിച്ചതിന് ശേഷം ഈ വെള്ളം ദിവസവും മൂന്ന് നേരം മൂന്ന് ദിവസം കഴിച്ചാൽ തന്നെ തുടക്കത്തിലുണ്ടാകുന്ന ചുമ കൂടാതെ സഹായിക്കുന്നു. ദഹന പ്രശ്നമുള്ളവർക്ക് ഏതെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഗ്യാസ് വരുന്ന അവസ്ഥ, വയറിന് കനം തോന്നുന്ന അവസ്ഥ ഇങ്ങനെയുള്ളവർക്ക് കുരുമുളക് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. എട്ട് കുരുമുളക് ഒരു ലിറ്റർ വെള്ളത്തിൽ ചതച്ചിട്ടാണ് ഇത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം കുടിവെള്ളമായിട്ട് ഇത് ഉപയോഗിക്കാം. ഹൃദയം ആരോഗ്യകരമായിരിക്കാനും രക്തസമ്മർദ്ദമുള്ളവർക്കും ഇത് നല്ലതാണ്. മൂത്രതടസ്സമുള്ള ആളുകൾക്ക് കുരുമുളക് ഉപയോഗിക്കേണ്ടത് കുരുമുളകും നാരങ്ങാനീരും തക്കാളിയും കൊണ്ടുള്ള രസം കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്.
ചുമ, ശ്വാസം മുട്ടൽ എന്നിവയുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും തേനും നെയ്യും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ദന്തരോഗങ്ങൾക്ക് കുരുമുളക് പൊടിയും കറിയാമ്പുവും രസത്തിൽ ചേർത്ത് പഞ്ഞിയിൽ ആക്കി കേടുള്ള പല്ലിൽ വെക്കുക.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.